ഞാൻ എന്താണോ അത് ഞാനായിട്ട് തന്നെ നിൽക്കും. ആരെയും എടുത്ത് തലേ വെക്കാനും അറിയത്തില്ല.
മലയാളികളേറെ കാത്തിരുന്ന മലയാളം bigg boss season 7 ആരംഭിച്ചിട്ട് മൂന്നാം ദിവസം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഏഴിൻ്റെ പണിയുമായി കാത്തിരുന്ന മോഹൻലാലിൻ്റെ മടയിലേക്കെത്തിയ മത്സരാർത്ഥികൾ ജനമനസ്സുകളിൽ ഇടം പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. വീറോടും വാശിയോടും പൊരുതി മുന്നേറുകയാണ് ഓരോരുത്തരും. ബിബി ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ഇപ്പോൾ ചർച്ചയാകുന്ന പേര് രേണു സുധിയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആളുകളിലേക്ക് എത്തി ഒരു ദിവസം ഒരാൾ ഒരു തവണയെങ്കിലും തന്നെ കാണും വിധം റീച്ചുണ്ടാക്കാനും അതുവഴി ബിബി ഹൗസിൽ ഇടം പിടിക്കാനും രേണുവിന് കഴിഞ്ഞിട്ടുണ്ട്. പോസിറ്റീവും നെഗറ്റീവും ഇടകലർന്ന ഫീഡ്ബാക്കുകൾ ബിബി ഹൗസിൽ പോകും മുൻപ് രേണുവിന് ഉണ്ട്. ബിബി ഹൗസിൽ ഒരു ദിവസം പിന്നിടുമ്പോൾ ഫീഡ്ബാക്കുകൾ അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ തന്ത്രശൈലിയായ ഗെയിമറായാണ് രേണുവിനെ ബിബി ഹൗസിൽ കാണുന്നത്. രേണുവിനെ ട്രിഗർ ചെയ്യാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അതിന് തിരിച്ചു ചുട്ട മറുപടിയും രേണു നൽകുന്നുണ്ട്. ആരും തന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല, അതിനുള്ള മറുപടി താൻ നൽകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ആരെയും കൂസലില്ലാതെ ആരും സപ്പോർട്ടില്ലാതെ രേണു ഒറ്റയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. കാരണം പുറത്ത് നെഗറ്റീവ് ഇമേജ് ഉള്ളത് കൊണ്ട് തന്നെ രേണുവിനെയാണ് മറ്റ് മത്സരാർത്ഥികൾ കൂടുതലും പോയിന്റ് ചെയ്യുന്നതും രേണുവിനെ പ്രൊവോക്ക് ചെയ്ത് പുറത്താക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതൊന്നും രേണുവിന് ഇത്രയധികം പുറത്ത് ഇത്രയധികം സൈബർ ബുള്ളിങ് കഴിഞ്ഞിട്ട് പോയത് കൊണ്ട് രേണുവിന് അതൊന്നും വലിയ വിഷയമായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് രേണു തന്നെ തുറന്ന് പറയുകയാണിപ്പോൾ.